Gentle parenting പലപ്പോഴും പല പേരൻസും, എസ്പെഷ്യലി ന്യൂ പേരൻസ് എന്നോട് ചോദിക്കാറുണ്ട്, വെസ്റ്റേൺ വേൾഡിൽ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ നമുക്കും ജെൻറ്റിൽ പേരൻറ്റിങ് നമ്മളുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്തുകൂടെ എന്നുള്ളത്. അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചൊരു ചെറിയ സംശയത്തിന് ഒരു നിവാരണം തരാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. First of all, gentle parenting എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ജെൻറ്റിൽ പേരൻറ്റിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെ അതിനകത്ത് സ്കോൾഡ് ചെയ്യത്തേയില്ല, ഒരിക്കലും വഴക്ക് പറയത്തില്ല, നമ്മളുടെ ഒരു ദേഷ്യമുഖം കാണിക്കത്തില്ല, അവർക്ക് ഇൻഡിവിജ്വലിസത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതായത് ഒരു കുഞ്ഞിനെ ഒരു ഇൻഡിവിജ്വലായിട്ട് കണ്ട് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനെയാണ് ജെൻറ്റിൽ പേരൻറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് വെസ്റ്റേൺ വേൾഡിൽ ഒരുപാട് കാലമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് നമ്മളുടെ നാട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ജെൻറ്റിൽ പേരൻറ്റിങ് നടത്തുമ്പോൾ വരുന്ന ചില ലിമിറ്റേഷൻസ് ആണ്. ഒന്ന്, ഇവർക്ക് സൊസൈറ്റിയുമായിട്ട് പിന്നീട് അങ്ങോട്ട് നല്ലതുപോലെ സോഷ്യൽ എക്സ്പെക്റ്റേഷൻസിന് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഇറിറ്റേഷൻ ഉണ്ടാവും. സൊസൈറ്റിയിൽ ആരെങ്കിലും എന്തെങ്കിലും, ഈവൻ ഇപ്പോൾ അവരുടെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ അല്ലെ ഗ്രാൻഡ് പേരൻസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്താൽ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തായിട്ടുള്ള കാര്യം, ഇവർക്ക് കൂടുതൽ എമ്പത്തറ്റിക്കലാകാനായിട്ട് സാധിക്കത്തില്ല. അത് മറ്റുള്ളവരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കുറയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട് ജെൻറ്റിൽ പേരൻറ്റിങ്ങിൽ. ഇതെല്ലാവരുടെ കേസിലും ശരിയാകണമെന്നില്ല, മെജോറിറ്റിയുടെ ഒരു റിസർച്ചിൻ്റെ ഫലമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എമ്പത്തറ്റിക്കൽ അപ്രോച്ചിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അവരുടെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മൂന്നാമത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഡിസിപ്ലിൻ ആകാൻ, മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ഡിസിപ്ലിൻ ആകുന്നതിൽ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ ചില പേരൻറ്റിങ്ങിൽ നമ്മൾ എവിടെ ഏത് രാജ്യത്തായിരിക്കുന്നു, ഏത് സ്ഥലത്തായിരിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ജെൻറ്റിൽ പേരൻറ്റിങ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചില ലിമിറ്റേഷൻസും കൂടെ നമ്മൾ ഓർമ്മ വെച്ച് കുറച്ചൊന്ന് അതിനെ നമ്മളുടെ കൾച്ചറിനും കൂടെ ഉതകുന്ന രീതിയിൽ ചെയ്യാമെങ്കിൽ ജെൻറ്റിൽ പേരൻറ്റിങ് നമുക്ക് എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വലിസത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അവർക്ക് ഈ സൊസൈറ്റിയിൽ നിൽക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ വരും. സോ അതുകൂടെ കൺസിഡർ ചെയ്ത് ജെൻറ്റിൽ പേരൻറ്റിങ് പ്രാക്ടീസ് ചെയ്യുക.